ഇന്ത്യൻ ശതകോടീശ്വരന്മാർ എന്ന് കേൾക്കുമ്പോഴേ ആദ്യം മനസ്സിൽ ഓടി വരുന്ന പേരുകളാണ് മുകേഷ് അംബാനിയുടെയും ഗൗതം അദാനിയുടെയും രത്തൻ ടാറ്റയുടെയും എല്ലാം. എന്നാൽ ഇവരെല്ലാം ഒരു കാലത്ത് നിഷ്പ്രഭമാക്കിയിരുന്ന ഒരു ബിസിനസ് പ്രമുഖനുണ്ട് നമ്മുടെ രാജ്യത്ത്. ആസ്തി കൊണ്ട് അമ്മാനമാടിയിരുന്ന പലരും മറന്നു തുടങ്ങിയ ഒരു വ്യക്തി, അസീം പ്രേംജി. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികൻ എന്ന പദവി ഒരിക്കൽ കൈവശം വച്ചിരുന്ന മഹാനാണ് ഇദ്ദേഹം. കാലത്തിന്റെ അനീതിയിൽ എവിടെയോ വേഗം നഷ്ടപ്പെട്ട ഇദ്ദേഹത്തെ എഴുതിത്തള്ളിയവർക്ക് തെറ്റിയെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതെ, അസീം പ്രേംജി അതിഗംഭീര തിരിച്ചുവരവിന്റെ പാതയിലാണിന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അദ്ദേഹത്തിന്റെ സമ്പത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ് ശതമാനം ശ്രദ്ധേയമായ വർധനവാണ് രേഖപ്പെടുത്തിയത്. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഡിവിഡൻഡുകളിൽ നിന്നും ഓഹരി ബൈബാക്കുകളിൽ നിന്നും ഏകദേശം ഒൻപതിനായിരത്തി നൂറ് കോടി രൂപ പ്രേംജി നേടിയിട്ടുണ്ട്. തൊട്ടു മുൻ വർഷം ഇതേ കാലയളവിൽ അദ്ദേഹത്തിന്റെ വരുമാനം നാനൂറ് കോടി രൂപയായിരുന്നു. നിലവിലെ മുന്നേറ്റത്തോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച വരുമാനക്കാരിൽ രണ്ടാം സ്ഥാനത്തേക്ക് അദ്ദേഹം ഉയർന്നു. കഴിഞ്ഞ വർഷം ആസ്തി വർധനയുടെ കാര്യത്തിൽ അസീം പ്രേംജി ഇരുപത്തിയേഴാം സ്ഥാനത്തായിരുന്നു. നിലവിലെ കാര്യങ്ങൾ പ്രേംജി തുടർന്നാൽ പഴയ പ്രതാപകാലം വീണ്ടും എത്തിയേക്കാമെന്നും ചില വിദഗ്ധർ പറയുന്നുണ്ട്. മുംബൈയിൽ ജനിച്ച പ്രേംജി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ പിതാവ് ഹാംഷി പ്രേംജിയുടെ മരണശേഷം കുടുംബത്തിന്റെ ബിസിനസ് ഏറ്റെടുക്കുകയായിരുന്നു. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദം നേടി. തുടർന്ന് കുടുംബത്തിന്റെ പാചക എണ്ണ ബിസിനസ്സിൽ പങ്കുചേർന്ന അദ്ദേഹം കമ്പനി ആഗോള സോഫ്റ്റ്വെയർ പവർ ഹൗസാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിദൂര പഠനത്തിലൂടെയാണ് അദ്ദേഹം തന്റെ സ്റ്റാൻഫോർഡ് ബിരുദം പൂർത്തിയാക്കിയത്. ഇന്ത്യൻ I T വ്യവസായത്തിന്റെ സർ എന്ന് ഓമനപ്പേര് സ്വന്തമാക്കിയ വ്യക്തിത്വമാണ് അസീം പ്രേംജി. I T പറുദീസയായ സിലിക്കൺ വാലിയിൽ ഒരു ഇന്നോവേഷൻ ഹബ്ബ് സ്ഥാപിക്കുന്നതുൾപ്പെടെ വിപ്രോയുടെ വിപുലീകരണത്തിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തിയാണ് ഇദ്ദേഹം. മകൻ റിഷാദ് പ്രേംജി രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ വിപ്രോയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായി ചുമതലയേൽക്കുന്നത് വരെ കമ്പനിയെ നയിച്ചത് അസീമായിരുന്നു. നിലവിൽ രണ്ട് ലക്ഷം കോടിയിലധികം മൂല്യമുള്ള വിപ്രോ ഇന്ത്യയിലെ ഏറ്റവും വലിയ സോഫ്റ്റ്വെയർ സേവന കമ്പനികളിൽ ഒന്നാണ്. അടുത്തിടെ വിപ്രോ ഓഹരികൾ മികച്ച മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്. ഇത് അസീം പ്രേംജിക്ക് നേട്ടമാകുന്നു. പതിനൊന്ന് പോയിന്റ് നാല് ബില്യൺ ഡോളർ, ഏകദേശം തൊണ്ണൂറ്റിനാലായിരം കോടി രൂപ ആസ്തിയുള്ള അസീം പ്രേംജി ഇന്ത്യയിലെ ഏറ്റവും മനുഷ്യസ്നേഹിയായ കോടീശ്വരനും ബിസിനസ്സുകാരനുമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ തന്റെ സമ്പത്തിന്റെ പകുതി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നൽകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയിലെ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനായി അസീം പ്രേംജി ഫൗണ്ടേഷൻ ഇതിനകം രണ്ട് പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ സംഭാവന ചെയ്തിട്ടുണ്ട്. I B എമ്മിനെ മാറ്റി സ്ഥാപിക്കണമെന്ന ഇന്ത്യൻ സർക്കാരിന്റെ അഭ്യർത്ഥന മാനിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ വിപ്രോ വിപുലീകരിച്ചതോടെയാണ് പ്രേംജിയുടെ സംരംഭകത്വ യാത്ര ആരംഭിച്ചത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കമ്പനിയുടെ മൂല്യത്തിൽ ഗണ്യമായ വർധനവിന് കാരണമായി. ഒരു കാലത്ത് ഇന്ത്യയിൽ ഏറ്റവും ആസ്തിയുള്ള വ്യക്തിയായിരുന്നു അസീം. റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയെയും അദാനി ഗ്രൂപ്പിന്റെ ഗൗതം അദാനിയെയും ടാറ്റ ഗ്രൂപ്പിന്റെ രത്തൻ ടാറ്റയും എല്ലാം പ്രേംജിക്ക് പിന്നിലായിരുന്നു. വിപ്രോയുടെ മുന്നേറ്റം അസീം പ്രേംജി വീണ്ടും കോടീശ്വര പട്ടികയിൽ മുന്നോട്ട് നയിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല.